സുരേഷിന്റെ വിവാഹ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഹിന്ദു മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം ക്രിസ്ത്യൻ മതാചാര പ്രകാരമുള്ള വിവാഹ ചടങ്ങുകളും നടന്നിരുന്നു. ഇതിന്റെ ചിത്രങ്ങളാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ കീർത്തി പങ്കുവച്ചിരിക്കുന്നത്. ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും പ്രണയാതുരരായി ചുംബിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയുടെ മനം കവരുകയാണ്. വെളുത്ത ഗൗണിൽ കീർത്തിയും അതേ നിറത്തിലുള്ള സ്യൂട്ടിൽ ആന്റണി തട്ടിലുമെത്തി. ദീർഘകാലത്തെ പ്രണയത്തിനു ശേഷമുള്ള വിവാഹം ഇരുവർക്കും പ്രണയ സാഫല്യമാണ്. ഗോവയിൽ ഡിസംബർ 12-നായിരുന്നു വിവാഹം. വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങളും കീർത്തി ധരിച്ച വിവാഹ സാരിയും നേരത്തെ ഫാഷൻ ലോകത്ത് ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ക്രിസ്ത്യൻ മതാചാര പ്രകാരമുള്ള വിവാഹ ചടങ്ങുകളുടെയും ചിത്രങ്ങളും വൈറലാകുന്നു. ഡിസംബർ 12-ന് തമിഴ് ബ്രാഹ്മണ നടന്ന വിവാഹത്തിൽ പരമ്പരാഗത മടിസാർ സാരി ധരിച്ചാണ് കീർത്തി എത്തിയത്. പ്രശസ്ത ഫാഷൻ ഡിസൈനർ അനിത ഡോങ്ഗ്രേയാണ് കീർത്തിയുടെ വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. മഞ്ഞയും പച്ചയും ചേർന്ന കാഞ്ചീപുരം സാരി വൈര ഊസി എന്ന പരമ്പരാഗത രീതിയിലൂടെയാണ് നെയ്തെടുത്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. 9 മീറ്റർ നീളമുള്ള സാരിയിൽ ഗോൾഡൻ സെറി വർക്കും ചേർത്തിട്ടുണ്ട്. സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കീർത്തി എഴുതിയ പ്രണയ കവിത സാരിയിൽ തുന്നിത്തീർത്തിട്ടുണ്ട് എന്നതാണ്. 405 മണിക്കൂർ എടുത്താണ് ഈ വിവാഹ സാരി നെയ്തെടുത്തത്.